ഇന്നൊരു ചെറിയ പണിയിലായിരുന്നു. പിന്നെ ഒരു ഏഴ് തൈ ഉണ്ടായിരുന്നു റോസിൻ്റെ. അപ്പോൾ അതൊന്ന് ചട്ടിയിലേക്ക് മാറ്റുക. അപ്പോൾ അതിനെങ്ങനെ മണ്ണ് സെറ്റ് ചെയ്തു എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ കൂടി ഞാനെടുത്തു. കാരണം ഇതിൻ്റെ മുമ്പ് ഇവിടെ കുറച്ച് പൂ പൂച്ചെടികളുടെ കമ്പ് കൊണ്ടുവന്ന് നട്ടിരുന്നു. അതൊക്കെ ഒരു ആറ് മാസം കൊണ്ട് തന്നെ പൂവിട്ടു. അപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാരിനോട് ചോദിച്ചിരുന്നു അതിലെങ്ങനെയാണ് ആ ചട്ടിയിൽ മണ്ണും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു എന്നുള്ളത്. അപ്പോൾ അതൊന്നും ഞാൻ പറഞ്ഞിരുന്നു അവരോട്, ഇനി എടു ഇനി ചെയ്യുമ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ആ വീഡിയോ ആണ് ഇന്നത്തത്. മണ്ണ് മിക്സിങ്ങൊക്കെ കഴിഞ്ഞ് വെച്ചേക്കണം കേട്ടോ. ഇന്ന് രണ്ടാമത് ഇളക്കിട്ടതാണ്. ഇതിൽ ഇട്ടത് ആട്ടിൻകാഷ്ടമുണ്ട്, ചാണകപ്പൊടിയുണ്ട്, പിന്നെ ലേശം എല്ലുപൊടി, പിന്നെ കുറച്ച് ഫിഷ് അമിനോ നേർപ്പിച്ചത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിരട്ട കരിച്ചതിൻ്റെ പൊടി ചേർത്തിട്ടുണ്ട്. വേറെ ചകിരിച്ചോറ് ട്രീറ്റ് ചെയ്യാത്തത് ഇട്ടിട്ടുണ്ട്. പിന്നെ മണ്ണും. മണ്ണ് രണ്ട് ദിവസം മുമ്പ് കളച്ചിട്ടിട്ട് പൊടിച്ചിട്ടതാണ് കേട്ടോ. അതാണ് ഇത് സംഭവം. ഏഴ് തൈകളാണ്, പന്നീർ കൊമ്പുകളാണുള്ളത്. അപ്പോൾ ഏഴ് ചട്ടിയാണ്. അത് കഴുകി വെച്ചു, പെയിൻ്റ് അടിച്ചിട്ടില്ല. ഇതിലേക്ക് ആദ്യം ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഈ സാധനമാണ്, ഡ്രെയിനേജ് അടയാതിരിക്കാൻ വേണ്ടിയിട്ട്. പൊടിച്ചാ പൊടിയണ കരിയിലാവണം കേട്ടോ, പച്ചലിടരുതേ. കരിയില ഇതാ ഇങ്ങനെ ചാക്കിലാക്കി വെക്കലാണ്, ആവശ്യമുണ്ടാകുമ്പോൾ എടുത്ത് നിറക്കൽ. ചട്ടിയിലൊക്കെ കരിയിലകളും ആയി. ഇനി സാധാ ചകിരി ചോറ് അതൊന്ന് അതിൻ്റെ മുകളിലിട്ട് കൊടുത്താലേ പെട്ടെന്ന് നുരുമ്പിക്കോളി കരിയിലൊക്കെ. അതും സെറ്റായി. ഇനി നമ്മളെ മണ്ണ് എല്ലാത്തിലും മണ്ണിട്ടു. ഇനി വേണ്ടതൊന്നും ഇങ്ങോട്ട് കുലുക്കി ഒന്നും സെറ്റാക്കിയാലേ ആ ഗ്യാപ്പൊക്കെ ഈ മണ്ണുണ്ടിറങ്ങും. ഇത് മതി. ഇതിപ്പോൾ ഒരു മുക്കാൽ ഭാഗം ഉണ്ടാവും, മുക്കാൽ ഭാഗം ഉണ്ടാവില്ല, ഒരു അറുപത് ശതമാനം ബാക്കിയായിരിക്കും. അതിനി ഒരു ആഴ്ച നമ്മൾ നനച്ച് കഴിഞ്ഞാൽ ഈ ഇതൊക്കെ ഉണ്ടല്ലോ, എന്താ പറയുക, നമ്മൾ കരിയിലൊക്കെ ഇട്ടിട്ടില്ലേ, അവിടേക്കൊക്കെ ഇതിൻ്റെ മണ്ണുണ്ട് ഇറങ്ങിയിട്ട് പിന്നെ ഒന്നും കൂടി അങ്ങോട്ട് താഴും, ഒരു പത്തിരുപത്തഞ്ച് ശതമാനം താഴും. അപ്പോൾ പിന്നെ നമ്മളൊരു ഒരു ദിവസം കഴിഞ്ഞിട്ട് ഒന്നും കൂടി നമ്മൾ ആ കൂട്ടി വെച്ച മണ്ണുണ്ടല്ലോ, അതേ മണ്ണ് പിന്നെ ഇതിൽ ഇട്ട് കൊടുത്തിട്ട് ഫില്ല് ചെയ്യുക. പിന്നെ ഒരു രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോഴാണ് ഒന്നും കൂടി ഒതുങ്ങുക. അപ്പോൾ പിന്നെ കുറച്ച് വളമയും കൂടിയും കൂട്ടിയിട്ട് മണ്ണ് മിക്സ് ചെയ്തിട്ടാണ്ട് ഇട്ട് കൊടുത്താൽ മതി.
ഇതേ സെയിം പോട്ടി മിക്സിലാട്ടോ, സെയിം സിസ്റ്റത്തിലാണ് ഈ പൂക്കളൊക്കെ കൊമ്പ് നട്ട് വെച്ചുണ്ടാക്കിയത്. ഇതെല്ലാം അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് ഈ ഒരു രീതി സക്സസ് ആണ്. എന്തെങ്കിലും ന്യൂനതയിലുണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയില്ല, ഉണ്ടെങ്കിലത് കാണുന്നവർ അഭിപ്രായം പറയും. ഇതിലൊക്കെ മണ്ണ് നന്നായിട്ട് താഴ്ന്നു, ഏകദേശം ആ ഒരു ലൈനിൻ്റെ ഒക്കെ മുകളിലുണ്ടായിരുന്നതാണ്. ഇനിയിപ്പോൾ അത് വളമ ചേർത്തിട്ട് മണ്ണിട്ട് കൊടുക്കണം. കാരണം അതിലേകദേശം പകുതിയോളം കരി കരിയിലായിരുന്നു. അതുകൊണ്ട് ഒതുങ്ങിയപ്പോഴാണ് മണ്ണമർന്നത്. ഏഴെണ്ണത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഒന്നുണ്ട് ഒതുക്കുക അല്ലേ. നനച്ചപ്പോൾ മണ്ണൊന്നുകൂടിയും താഴ്ന്ന്, ഒന്നുകൂടി മണ്ണ് നിറച്ചിട്ടുണ്ട് വീണ്ടും. ഒരു നാല് ദിവസം ആ സ്റ്റെപ്പമ്മലേ ആ തണലത്തവിടെ നിൽക്കട്ടെ, മാവിൻ്റെയും ലെമൺ വൈൻ്റെ ഒക്കെ താഴെ.